നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ ദിവസങ്ങൾ യു എ ഇ ആശ്വാസത്തിൽ കഴിയുകയായിരുന്നു. കൊറോണ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വളരെ ചുരുക്കം പേരിൽ മാത്രം. മരണം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത അനേകം ദിനങ്ങൾ. ഇന്നലെ മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തതും ഈ അടുത്ത കാലത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് തന്നെയായിരുന്നു. എന്നാൽ ദാ കർശനമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ യു എ ഇയിൽ കോവിഡിന്റെ രണ്ടാം വ്യാപനമുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭ്യമാക്കുന്നത്. National Emergency Crisis and Disaster Management Authority Director General Ubaid Al Hussain Al ഷംസിയാണ് ഞായറാഴ്ച അബുദാബി ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ഈ ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. കോവിഡ് ഭീഷണി അവസാനിച്ചിട്ടില്ല. മുൻകരുതൽ നടപടികൾ പാലിച്ചില്ലെങ്കിൽ യു എ ഇ ജനത രോഗത്തിന്റെ രണ്ടാം വ്യാപനത്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. രോഗവ്യാപനം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ അണുനശീകരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്ന കാര്യം പരിഗണിക്കുന്നതായിരിക്കും. എന്നാൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യം കുറയ്ക്കുന്ന തരത്തിലുള്ള നടപടികൾ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ രണ്ടാഴ്ചയായി രോഗവ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാസ്ക് ഉപയോഗത്തിലും സാമൂഹിക അകലം പാലിക്കുന്നതിലും വിട്ടുവീഴ്ച ചെയ്യരുതെന്നാണ് നിർദ്ദേശം നൽകുന്നത്. അതേസമയം വിവിധ രാജ്യങ്ങളിൽ നിന്ന് യു എ ഇയിലെ സ്ഥിരതാമസക്കാർ മടങ്ങിയെത്തിയത് രോഗവ്യാപനത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായതായും എന്നാൽ രോഗവ്യാപനം പ്രതീക്ഷിച്ചിരുന്നതായും അൽ ഷംസി പറയുകയാണ്. അതോടൊപ്പം തന്നെ മഹാമാരിക്കെതിരെ മരുന്ന് കണ്ടുപിടിക്കുന്നതിനായി യു എ ഇ പരീക്ഷണവും തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി സന്തൂഖ് അൽ വതനും ഷാർജ യൂണിവേഴ്സിറ്റിയും ഗവേഷണ കരാർ ഒപ്പുവെച്ചതായി അബുദാബി മീഡിയ ഓഫീസ് അറിയിക്കുകയും ചെയ്തു. സന്തൂഖ് അൽ വതന്റെ ശാസ്ത്ര ഗവേഷണ പദ്ധതികളുടെ ഭാഗമായി ആന്റിവൈറൽ മരുന്ന് വികസിപ്പിക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. കോവിഡ് സൃഷ്ടിക്കുന്ന പ്രധാന എൻസൈമുകളെ തടഞ്ഞു നിർത്താനാകും ഈ മരുന്ന് ഫലപ്രദമാകുന്നത്. ഇതെത്തുന്നതോടെ രോഗവ്യാപനം തടയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു മരുന്നുകൾ ഫലിക്കാത്ത സാഹചര്യങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. കോവിഡുമായി ബന്ധപ്പെട്ട മൂന്ന് ഗവേഷണങ്ങൾക്ക് യു എ ഇ സർക്കാർ ഗ്രാന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മരുന്ന് ഗവേഷണത്തിന് പുറമെ ഷാർജ യൂണിവേഴ്സിറ്റിക്കും അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിക്കും രണ്ട് ഗ്രാന്റുകൾ അനുവദിച്ചിട്ടുമുണ്ട്. കോവിഡ് കണ്ടെത്താനുള്ള പരിശോധനകളാണ് ഈ ഗവേഷണങ്ങളുടെ ലക്ഷ്യം എന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.